Interview Star അങ്ങനെയാണ് നടൻ ഷൈൻ ടോം ചാക്കോ ഇപ്പോൾ അറിയപ്പെടുന്നത്. ഷൈൻ പങ്കെടുത്ത പല അഭിമുഖങ്ങളിലെയും പ്രകടനവും സംസാരവുമൊക്കെയാണ് ഇങ്ങനെയൊരു പേര് വരാനുണ്ടായ കാരണം. എന്നാൽ സിനിമ മാർക്കറ്റ് ചെയ്യുന്നത് പോലെ അഭിമുഖങ്ങൾ വൈറലാവാൻ വേണ്ടിയാണ് താനും അങ്ങനെ സംസാരിച്ചു തുടങ്ങിയതെന്നാണ് നടൻ ഇപ്പോൾ പറയുന്നത്. ശരിക്കും തന്റെ സ്വഭാവം അതുപോലെയൊന്നുമല്ല, പക്ഷേ സിനിമ കാണാൻ വേണ്ടിയാണ് ഇങ്ങനെയൊരു പ്രകടനത്തിലേക്ക് താൻ എത്തിയതെന്നാണ് മാതൃഭൂമിക്ക് നൽകിയ അഭിമുഖത്തിലൂടെ നടൻ വ്യക്തമാക്കുന്നത്. പൊതുവെ ഒന്നും മിണ്ടാതിരിക്കുന്ന റിസർവ്ഡ് ആയിട്ടുള്ള ആളായിരുന്നു ഞാൻ. ഇന്റർവ്യൂസ് കൊടുക്കാൻ തുടങ്ങിയ സമയത്ത് അധികം ആളുകളിലേക്ക് അത് എത്തുന്നുണ്ടായിരുന്നില്ല. പിന്നെ അത് രസകരമാക്കിയപ്പോൾ ആളുകൾ കാണാൻ തുടങ്ങി. ഓരോ ഇന്റർവ്യൂ കൊടുക്കുന്നതും അത് വേഗം ആളുകളിലേക്ക് എത്താൻ വേണ്ടിയാണ്. അപ്പോൾ ഇന്റർവ്യൂ എന്റർടൈൻമെന്റ് ആക്കിയാലേ നടക്കുകയുള്ളൂ എന്ന് തോന്നിയിട്ടാണ് താൻ അങ്ങനെ സംസാരിച്ചു തുടങ്ങിയതെന്നാണ് ഷൈൻ പറയുന്നത്. സിനിമ മാർക്കറ്റ് ചെയ്യാൻ വേണ്ടിയാണ് ഇന്റർവ്യൂ കൊടുക്കുന്നത്. അത് ആളുകളിലെത്തിക്കാൻ രസകരമാക്കണം. ഇന്റർവ്യൂ രസകരമാക്കിയപ്പോൾ ആളുകൾ കണ്ടു തുടങ്ങി. പണ്ട് നമ്മൾ വരുന്ന സമയത്ത് ഇന്റർവ്യൂ എന്ന് പറയുന്നത് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മറുപടി പറയുക എന്നത് മാത്രമായിരുന്നു. പിന്നീട് അതിനെ കോൺവെർസേഷൻ ആക്കിയപ്പോഴാണ് ആളുകൾക്ക് താല്പര്യം തോന്നി തുടങ്ങിയത്. ആ സംഭാഷണം കുറച്ചുകൂടി രസകരമാക്കാൻ വേണ്ടിയാണ് അഭിമുഖങ്ങളിൽ ആക്ഷൻ കൂടി ചേർക്കുന്നത്. ബോധപൂർവം കുറച്ച് മസാലയൊക്കെ ചേർത്തു. ഇത്രയധികം അഭിമുഖങ്ങൾ കൊടുക്കുമ്പോൾ വളരെ അച്ചടക്കത്തോടെ ഇരുന്ന് സംസാരിക്കുന്നത് കാണുമ്പോൾ ആളുകൾക്ക് ബോറടിക്കും. അതുകൊണ്ടാണ് അങ്ങനെ ഒരു മാറ്റം വരുത്തിയത്. പിന്നെ അഭിമുഖം എടുക്കാൻ വരുന്ന കുട്ടികളും ഒരു ചിറ്റ് ചാറ്റ് ഷോ പോലെയാണ് ഉദ്ദേശിക്കുന്നത്, അല്ലാതെ അഭിമുഖമായിട്ടല്ല. ഇപ്പോൾ എന്നെ കാണുന്ന പലരും ഇന്റർവ്യൂ ഒക്കെ കാണാറുണ്ട്, അത് നല്ല രസമാണെന്ന് പറയുന്നത്. ഇതോടെ ഇന്റർവ്യൂ മാത്രമല്ല പടങ്ങളും ഇടയ്ക്ക് കാണണമെന്നാണ് ഞാൻ അവരോട് പറഞ്ഞത്. കമൽ സാറിനൊപ്പം അസിസ്റ്റന്റ് ഡയറക്ടറായിരുന്ന സമയത്താണ് അദ്ദേഹത്തിന്റെ പടത്തിൽ ഒരു റോൾ കിട്ടുമെന്ന് കരുതിയത്. പിന്നീട് ഒരു 9 വർഷം കഴിഞ്ഞിട്ട് ആഷിക്ക് പടം ചെയ്യാൻ തുടങ്ങിയ സമയമാണ്. ഡാഡി കൂൾ എന്ന സിനിമയുടെ പ്രീ പ്രൊഡക്ഷനുമായി ബന്ധപ്പെട്ട് മാറി നിന്നു. ഇത്രയും വർഷം നിന്നിട്ടും ഇനി എനിക്ക് പടത്തിൽ ചാൻസ് ഒന്നും കിട്ടാൻ പോകുന്നില്ലെന്ന് തോന്നി. ആ സമയത്ത് മുടിയൊക്കെ വളർത്തി റിബലായിട്ടാണ് നടന്നിരുന്നത്. അപ്പോഴാണ് കമൽ സാറിന്റെ ഗദ്ദമ എന്ന സിനിമയിലേക്ക് അവസരം കിട്ടിയത്. അത് മുടി വളർത്തിയത് കൊണ്ട് മാത്രമാണ്. അതിനുശേഷം കമൽ സാറിന്റെ അടുത്ത പടം കിട്ടുമെന്ന്, അതിൽ നല്ലൊരു റോൾ കിട്ടുമെന്നൊക്കെ കരുതി കാത്തിരുന്നു. അപ്പോഴാണ് സാർ ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാൻ ആവുന്നത്. ഞാൻ പിന്നെ സിനിമയിൽ തുടർച്ചയായി അഭിനയിക്കുന്ന സമയത്ത് സാറ് സിനിമകളൊന്നും ചെയ്തില്ല. ഇടയ്ക്ക് കൊറോണയും വന്നു. സാറിനെ കാണുമ്പോൾ പടം ചെയ്യാൻ ഞാൻ പറഞ്ഞിരുന്നു. അക്കാദമി ചെയർമാൻ സ്ഥാനം രാജിവെച്ചതിന് ശേഷമാണ് സാർ വീണ്ടും പടം ചെയ്യുന്നതിനെ പറ്റി ആലോചിച്ചതും ഈ സബ്ജക്റ്റ് പറഞ്ഞതും. അദ്ദേഹം എന്ത് പറഞ്ഞാലും ഞാൻ അതിനോട് ഓക്കെ ആയിരുന്നു. കാരണം കൂട്ടിയും കുറച്ചും അതിന്റെ എല്ലാ വശവും നോക്കിയിട്ടാണ് സാറൊരു പടത്തിലേക്ക് എത്തുന്നത്. അത് വേറിട്ടതായിരിക്കുമെന്നും ഷൈൻ പറഞ്ഞു.